നമ്മുടെ രാജ്യം ദരിദ്രാവസ്ഥയിൽ 105-ാം സ്ഥാനത്താണ്. നമ്മുടെ രാജ്യത്തിൻ്റെ പരമദയനീയാവസ്ഥയാണത് കാണിക്കുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് രാഷ്ട്രങ്ങളേ ഉള്ളൂ. നമ്മുടെ തൊട്ട് കിടക്കുന്ന അനേകം രാഷ്ട്രങ്ങളെ നിങ്ങളൊന്ന് മനസ്സിൽ കണ്ടു നോക്കൂ. ഒരിടവും നമ്മുടെ പിറകിലില്ല, നമ്മുടെ എത്രയോ മുന്നിലാണ് അവരൊക്കെ. എന്തുകൊണ്ടാണ് നമ്മൾ ഇങ്ങനൊരു അവസ്ഥയായത്? രാജ്യത്ത് നടപ്പാക്കുന്ന നയം ഇപ്പോൾ മോദി ഗവൺമെൻറ് നടപ്പാക്കുന്നു, നേരത്തെ മൻമോഹൻ സിംഗ് ഗവൺമെൻറ് നടപ്പാക്കി. കോൺഗ്രസിനും BJPക്കും ഒരേ നയം, അതിൻ്റെ ഭാഗമാണിത്. പാവപ്പെട്ടവരെ കൂടുതൽ പാപ്പരീകരിക്കുക, സമ്പന്നരെ അതിസമ്പന്നരാക്കി മാറ്റുക, ഇതാണ് രാജ്യത്തിൻ്റെ പൊതുവായ സ്ഥിതി. നാം എപ്പോഴും അവകാശപ്പെടാറുണ്ട് ബദൽ നയം കേരളത്തിൽ നടപ്പാക്കുന്നുവെന്ന്. എന്താണ് ബദൽ നയം? എല്ലാ കാര്യങ്ങളിലേക്കും ഇപ്പോൾ ഞാൻ കടക്കുന്നില്ല. ഈ അതിദാരിദ്ര്യാവസ്ഥയുടെ കാര്യത്തിലുള്ള നടപടി നമുക്ക് നോക്കാം. കേരളത്തിൽ 64,006 അതിദരിദ്ര കുടുംബങ്ങളാണ്. 2 വർഷം മുൻപ് സർക്കാർ പ്രഖ്യാപിച്ചു, ഈ അതിദരിദ്ര കുടുംബങ്ങളെ ആകെ 3 വർഷം കൊണ്ട് അതിദരിദ്രാവസ്ഥയിൽ നിന്ന് മുക്തരാക്കും. ആദ്യ വർഷം നല്ല ഭാഗം മുക്തരായി. ഈ വർഷമായപ്പോൾ കുറേ കൂടി കൂടുതലായി. അടുത്ത വർഷം 2025 നവംബർ 1 കേരളമെന്ന സംസ്ഥാനം ഒരു കുടുംബവും അതിദരിദ്രാവസ്ഥയിലില്ലാത്ത നാടായി മാറും. ഇത്തരമൊരു അവകാശവാദം ഉന്നയിക്കാൻ നമ്മുടെ രാജ്യത്ത് മറ്റേതെങ്കിലും സംസ്ഥാനത്തിന് കഴിയോ? എന്താണ് അവിടെയൊക്കെ ദരിദ്രരില്ലാത്തതുകൊണ്ടാണോ? അതിദരിദ്രരുടെ എണ്ണം ഇതിനേക്കാളെല്ലാം എത്രയോ കൂടുതലാണ് അവിടെ. അവിടെയാണ് നയം, അവിടെയാണ് നയത്തിൻ്റെ പ്രാധാന്യം. പാവങ്ങളോടുള്ള കരുതൽ, നാടിൻ്റെ വികസന പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ ജനങ്ങളുടെ ക്ഷേമവും, ഇത് രണ്ടും ചേർത്തുകൊണ്ടാണ് LDF സർക്കാർ മുന്നോട്ട് പോകുന്നത്. അതിനിയും മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. ആ മുന്നോട്ടുള്ള യാത്രയിൽ പാലക്കാടും ഞങ്ങളോടൊപ്പം വേണം. അതിന് പാലക്കാടിൻ്റെ പ്രതിനിധിയായി ഇവിടെ മത്സരിക്കുന്ന ഡോക്ടർ സരിനെ വലിയ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിച്ച് ഞങ്ങളുടെ ഭാഗമാക്കി അയക്കുക. ഡോക്ടർ സരിൻ്റെ ചിഹ്നം സ്റ്റെതസ്കോപ്പ്, സ്റ്റെതസ്കോപ്പിൽ വോട്ട് ചെയ്ത് വൻപിച്ച ഭൂരിപക്ഷത്തോടെ അദ്ദേഹത്തെ വിജയിപ്പിക്കുക എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ അഭിവാദ്യങ്ങൾ.